അപ്പോൾ ഈ വീട് ഇത്രയും കാലം കൊണ്ട് സ്കൂളിൽ അവിടെ ഇവിടെയും കിടന്ന് ഇപ്പോഴത്തെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇനിയൊരു ഫ്ലാറ്റാണ്. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകണം.
രണ്ട് കുഞ്ഞുങ്ങളെ ഇട്ട് നാല് വലിയവരും കിടക്കുകയാണ്. ഞങ്ങൾ ആ ഒരു ഭവനത്തിൻ്റെ അകത്ത് കിടക്കുകയാണ്. അത് രണ്ടാണുങ്ങൾക്കാണെങ്കിൽ വയ്യാത്ത ആൾക്കാരാണ്. ഞങ്ങൾക്ക് കല്ലിൻ്റെ മുകളിൽ കയറാനോ എടുക്കാനോ നിവൃത്തിയില്ലാത്ത വിധത്തിൽ ഞങ്ങൾ ജീവിക്കുകയാണ്. അവർ ഈ പറഞ്ഞതുപോലെ ഇലക്ഷൻ സമയമാകുമ്പോൾ വന്ന് ഒരേ വോട്ട് വാങ്ങി ചോദിക്കുന്നു. അവർക്ക് ഞങ്ങൾ കൊണ്ടിട്ട് വോട്ടിട്ട് കൊടുക്കുന്നു. അവർ അവരെ പാട്ടിന് പോവുകയാണ് എന്നത്. ഞങ്ങൾ ഈ കടലിൽ തീരത്ത് കിടക്കുന്നവർ ഞങ്ങൾ ആരെയും അവർ തിരിഞ്ഞ് നോക്കുകയോ എടുക്കുകയോ ഒന്നും അവർ ചെയ്യുന്നില്ല.
ഞങ്ങളിപ്പോൾ വാടകയ്ക്കൊക്കെ താമസിക്കുന്ന വാടക തരുന്നെന്ന് പറഞ്ഞ് ചിലവർക്ക് വീഴുന്നു, ചിലവർക്ക് വീഴുന്നില്ല. ഇതിപ്പോൾ അവിടെ ഇത്രയും ഫ്ലാറ്റുകൾ കെട്ടുന്നു, അത് നമുക്കൊരു സൗകര്യമില്ലാത്ത ഫ്ലാറ്റുകളാണ് സർക്കാർ കെട്ടുന്നത്. ഈ പെൺകുട്ടികളെയൊക്കെ കൊണ്ട് അവിടെ എങ്ങനെ താമസിക്കാൻ പോകാൻ, ഒരു സൗകര്യമില്ലാത്ത വീട്ടിൽ. ഇതാണ്. പിന്നെ ഇപ്പോഴ് കടലിൽ മീനും ഇല്ല, വളരെ ക്ഷാമമാണ് മോളെ. അതുകൊണ്ട് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഒരാനുകൂല്യവും നമുക്ക് കിട്ടുന്നില്ല. ഈ പെൻഷൻ പോലും അവർ മുടക്കിയിട്ടിരിക്കുന്നു. ഈ പാവങ്ങൾക്ക് 10-60 വയസ്സായവർക്ക് കൊടുക്കുന്ന പെൻഷൻ പോലും, വിധവ പെൻഷൻ പോലും അവർ മുടക്കിയിട്ടിരിക്കുന്നു.
പിന്നെ ഞാൻ വാടകയ്ക്കാണ് കിടക്കുന്നത്. എൻ്റെ അനിയനും കുടുംബമാണ് ഇവിടെ കിടക്കുന്നത്. ഇപ്പോഴും ഞാൻ വാടകയ്ക്കാണ് കിടക്കുന്നത് ഒരു കുടുംബം. ഇനി ഈ തരുന്ന രണ്ട് റൂമിൽ എങ്ങനെ പോയി കിടക്കുമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. ഇനി അവർ ഒരു ഫ്ലാറ്റ് കൂടെ തന്നിരുന്നാലേ രണ്ട് കുടുംബത്തിന് കിടക്കാൻ പറ്റുള്ളൂ.